സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു അഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമോളം വരും. അതാണ് എടുത്ത്. മുക്കാൽ കപ്പോളം മോര്, തൈരല്ല മോരെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ വേണം. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, കുറച്ച് മല്ലിയില, ഒന്നര ടീസ്പൂണോളം കടലമാവ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, മൂന്ന് വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, പാകത്തിനുള്ള ഉപ്പ്. ആദ്യമായിട്ട് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അകത്ത് പുഴു വല്ലതും ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. വെണ്ടയ്ക്കയിൽ സാധാരണ കേട് കാണാറുണ്ട്. ഇങ്ങനെ മുറിച്ചിട്ടാലും മതി, കേടില്ലെങ്കിൽ. അഞ്ച് വെണ്ടയ്ക്ക നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പോലെ രണ്ട് പച്ചമുളക് ഉണ്ടായിരുന്നു, അതിന് നെടുകെ ഇതുപോലെ പിളർന്നെടുത്തു. ആ ഒരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ അരിഞ്ഞെടുത്തു. ഒരു ചെറിയ ബൗളെടുത്തിട്ടുണ്ട് ഞാനിവിടെ. അതിലേക്ക് കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് കടലമാവാണ്. ഈ കടലമാവിൽ ഒന്നര ടീസ്പൂണോളം കടലമാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന മോരിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കടലമാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി കട്ടയൊക്കെ ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചെടുത്ത് ഒരു സ്പൂണും കൊണ്ടായാലും മതി, അല്ലെങ്കിൽ മിക്സി ഉപയോഗിച്ച് ചെയ്യാം, വിസ്ക് ഉപയോഗിച്ച് ചെയ്യാം. വിസ്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കലക്കിയെടുത്താലും മതി, കുറച്ച് അധികം കൂടെ ഒഴിച്ച്. അപ്പോൾ എന്തായാലും തരിയില്ലാതെ കിട്ടണം. അങ്ങനെ ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ വിസ്കാണ് ഉപയോഗിക്കുന്നത്. ഈ കട്ടയൊക്കെ ഉടച്ച് എടുത്ത ഈ ഇതിലേക്ക് തന്നെ, ഈ തൈര് മോരിലേക്ക് തന്നെ ബാക്കി മോരും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ അതങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് കറിയിലേക്ക് ചേർക്കേണ്ട സമയമാകുമ്പോൾ എടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പം അത് നന്നായിട്ട് ഇപ്പം കട്ടയൊന്നുമില്ല. ഇത്രയും കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ കുറഞ്ഞ സമയത്തിൽ ചെയ്തെടുക്കാമെന്നുള്ളതാണ് ഇനി കറിയുടെ ഒരു പ്രത്യേകത. സ്വാദും ബഹുകേമം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോ. നമ്മൾ നമ്മുടെ ചാനൽ ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് പ്രസ് ചെയ്ത് അതിനടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനോട് ഒന്ന് കൊടുത്തേക്കണം. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസോടെ അപ്പോഴപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്കിവിടെ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടി വരാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത അതിലേക്ക് ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകം കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഒന്ന് ഒന്ന് മൂത്ത് വരട്ടെ. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് പച്ചമുളക് കീറി വെച്ചിരുന്നല്ലോ, അതും കൂടി ഇട്ടു അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തീ കുറച്ചിടണം കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് വറ്റ മൂന്ന് വറ്റൽമുളക് അതും കൂടി ഇട്ട് ഇളക്കുക. ഇനി നം ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടെ ഇളക്കി കൊടുക്കാം ഇട്ട്. ആ ഇത് ഞാൻ കറിവേപ്പില ചേർക്കാൻ മറന്നുപോയി കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനി ഇനി ചേർത്ത് കൊടുക്കാം. എന്താ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റണം. കുറച്ച് സമയം വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അതിന് ശേഷം നമ്മൾ ഇത് കുറച്ച് സമയത്തേക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയത്തേക്ക് അടച്ചു വയ്ക്കുക. ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടട്ടെ. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ശരിക്കും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് സമയത്തേക്കും കൂടി നമുക്ക് അടച്ചു വയ്ക്കണം. നന്നായിട്ട് വെണ്ടയ്ക്ക വഴന്ന് കിട്ടണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കിവിടെ അടച്ചു വയ്ക്കാം. ആ സമയം കൊണ്ട് വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടും. വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തിന് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോരും കടലമാവും കൂടെയുള്ള മിശ്രിതം ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം തിളയ്ക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് കുറച്ച് സമയം അടച്ചു വെക്കുക. ഇളക്കി ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ല സ്വാദിഷ്ടമായ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. ഉടനെ നമുക്കിത് ഓഫീസിൽ കൊണ്ടുപോകുന്നതിനോ സ്കൂളിൽ കൊടുത്തു വിടുന്നതിനോ അല്ലാതെ വീട്ടിൽ ഉപയോഗിക്കുന്നതിനോ ഒക്കെ നല്ലൊരു കറിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. തന്നെ അടുത്തൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയാൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.